അയ്യപ്പ ഭക്തർക്കൊരു സന്തോഷ വാർത്ത. മീനമാസം മുതൽ അയ്യപ്പനെ കൺകുളിർക്കെ കണ്ടു തൊഴാം. എങ്ങനെയെന്നല്ലേ, ശബരിമല സന്നിധാനത്ത് 18-ാം പടി കയറിയാലുടൻ അയ്യപ്പനെ കാണാനുള്ള സംവിധാനം നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. മീനമാസ പൂജയ്ക്ക് നട തുറക്കുന്ന മാർച്ച് 14-ന് ഇത് നിലവിൽ വരും. പടി കയറി ഇടത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ഓവറിൽ ക്യൂ നിന്ന് സോപാനത്തെത്തുന്ന സംവിധാനം അതിനി ഉണ്ടാവില്ല. കൊടിമരത്തിന്റെ ഇരുവശത്തും കൂടി അയ്യപ്പന്മാരെ കടത്തിവിട്ട് ബലിക്കൽപുര വഴി മുന്നോട്ട് പോകാവുന്ന രീതിയാണ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ചുരുങ്ങിയതൊരു 30 സെക്കൻഡെങ്കിലും അയ്യപ്പനെ വണങ്ങാം. സന്തോഷമായില്ലേ? ഫ്ലൈ ഓവർ വഴി സോപാനത്തെത്തുമ്പോൾ രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രം ദർശനം കിട്ടുന്ന ആ രീതിയില്ലേ അത് മാറും. പോലീസുകാർ അതിവേഗം പിടിച്ചു മാറ്റി വിടുന്നതും ഒഴിവാകും. എന്തായാലും അയ്യപ്പനെ ഇനി കൺകുളിർക്കെ കാണാം. രണ്ട് വരികളെയും വേർതിരിക്കാൻ നീളത്തിൽ കാണിക്കവഞ്ചി സ്ഥാപിക്കും. ഇടതുഭാഗത്തുകൂടി വരുന്നവർ അല്പം ഉയർന്ന പ്ലാറ്റ്ഫോമിലേക്കാണ് എത്തുക. ഇടത്തേക്ക് തിരിയുമ്പോൾ അയ്യപ്പ ദർശനം കഴിയും. വലതു വരിയിലൂടെ വരുന്നവർ തറനിരപ്പിൽ തന്നെയുള്ള ഭാഗത്തെത്തി ഇടത്തേക്ക് തിരിഞ്ഞു പോകും. രണ്ട് വരികളിലുമുള്ളവർ തമ്മിൽ കൂടിക്കലർന്ന തിരക്കുണ്ടാവുകയുമില്ല. വടക്കേ നട വഴി വരുന്നവരും വലതു വരിയിലൂടെ വരുന്നവരുമായി ചേർന്നായിരിക്കും നട പിന്നിടുക. ക്ഷേത്രത്തിന്റെ താന്ത്രിക ഘടനയിലോ കണക്കുകളിലോ മാറ്റമില്ലാത്തതിനാൽ തന്ത്രിയുടെ അനുജ്ഞ പുതിയ സംവിധാനത്തിനുണ്ട്. നിലവിലെ ശ്രീകോവിലിന് മുന്നിലൂടെ 3 വരിയായാണ് ഭക്തരെ കടത്തിവിടുന്നത്. നടയിലെ തിക്കും തിരക്കും പരാതികൾക്ക് ഇടയാക്കിയിരുന്നു. പുതിയ സംവിധാനത്തിന് ഹൈക്കോടതിയുടെ അനുമതിയും വാങ്ങിയിട്ടുണ്ട്. ഹൈക്കോടതി നിയോഗിച്ച special commissioner R Jayakrishnan, board president PS Prashanth, അംഗം advocate Ajikumar, commissioner CV Prakash, executive engineer Ranjith Shekhar, executive officer Murari Babu എന്നിവരും ദേവസ്വം എഞ്ചിനീയർമാരും ചേർന്ന് പുതിയ സംവിധാനത്തിന്റെ അന്തിമ വിശകലനം നടത്തിക്കഴിഞ്ഞു. 17-ന് ശേഷം പണി തുടങ്ങും. 1989-ൽ പണിത ഫ്ലൈ ഓവർ അവിടെ നിലനിർത്തും. മരക്കൂട്ടം വരെ ക്യൂ നീളുന്ന സാഹചര്യമോ മറ്റടിയന്തര ഘട്ടമോ വന്നാൽ ഇതിൽ അയ്യപ്പന്മാരെ കയറ്റും. ഫ്ലൈ ഓവർ വരുന്നതിന് മുൻപ് ബലിക്കൽപുരയിലൂടെയായിരുന്നു കടത്തിവിട്ടിരുന്നത്. അശാസ്ത്രീയമായതിനാൽ അത് ബുദ്ധിമുട്ടുകളേറെ സൃഷ്ടിച്ചിരുന്നതാണ്. എന്നാൽ ഇനി അതൊക്കെ മാറ്റം വരികയാണ്. എന്തായാലും എല്ലാ മാസപൂജ സമയത്തും മണ്ഡലകാലത്ത് എന്നതുപോലെ തന്നെ മാസപൂജ സമയത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളും ദേവസ്വം ബോർഡ് സ്വീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മാസപൂജയാണെങ്കിലും ശരി, മണ്ഡലപൂജയാണെങ്കിലും ശരി, മണ്ഡലപൂജയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ അല്ലെങ്കിൽ പരാതികളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മാസപൂജയ്ക്കും മാസപൂജ സമയത്തും അധികൃതർ ശ്രമിക്കുന്നുണ്ട്. മാസപൂജ സമയത്തും തിരക്ക് മറ്റ് സമയങ്ങളിലേതുപോലെ അല്ല എങ്കിലും നല്ലതുപോലെ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഓരോ മാസവും അയ്യപ്പനെ കാണാനെത്തുന്ന സ്ഥിരം ഭക്തരുണ്ട്. എന്തായാലും എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു അനുഭവമാണ്. ഇത്രയും ബുദ്ധിമുട്ടി മല കയറി കഠിന വ്രതം അനുഷ്ഠിച്ച് അയ്യപ്പനെ കാണാനെത്തുമ്പോൾ വിതിൻ സെക്കൻഡ്സിനകത്ത് നമുക്ക് അയ്യപ്പനെ കണ്ടവിടെ നിന്ന് മാറേണ്ടുന്ന ഒരു സാഹചര്യം വരുന്നത് പലർക്കും വിഷമമുണ്ടാക്കിയ കാര്യങ്ങളാണ്. എന്തായാലും ഇനി അതിനൊരു അവസാനം ഉണ്ടാവുകയാണ്. ഒരു 30 സെക്കൻഡെങ്കിലും കൺകുളിർക്കെ അയ്യപ്പനെ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് അയ്യപ്പ ഭക്തർക്ക് വലിയൊരു ആശ്വാസം നൽകുന്ന, ഒട്ടേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തർ വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുകയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഈ ഒരു തീരുമാനത്തോട്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഭക്തന്മാർക്ക് അനുകൂലമായ ഒരുപാട് ഒരുപാട് തീരുമാനങ്ങൾ ഇങ്ങനെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അയ്യപ്പ ഭക്തർ. News desk Karma News.